ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും The Voice of God Vlogs എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതമായ ഒരു കാര്യം തന്നെയാണ് കർത്താവിന്റെ തിരുശരീരം പൊതിഞ്ഞ രണ്ട് ശീലകൾ. എന്നാൽ അതിനുശേഷം ആ ശീലകൾ എന്തു ചെയ്തു എന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അതിനെക്കുറിച്ച് അറിയാനായി നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കർത്താവിന്റെ തിരുശരീരം പൊതിഞ്ഞ രണ്ടു ശീലകൾ. നിലാവുള്ള രാത്രിയിൽ നിക്കോദേമോസും ജോസഫും ലാസറും കൂടെ അമ്മയെ കാണാൻ വരുന്നു. പല കാര്യങ്ങളെക്കുറിച്ചും അമ്മയോട് സംസാരിക്കുന്നു. പത്രോസിന് ഇപ്പോൾ കൂടുതൽ ആത്മവിശ്വാസമുള്ളത് കൊണ്ട് സ്ഥിരമായി ഇനി സ്നേഹവിരുന്ന് സാബത്തിന്റെ പിറ്റേ ദിവസം നടത്താമെന്ന് നിശ്ചയിച്ചു. കാരണം ആ ദിവസമാണ് അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തതും തന്റെ ദൈവത്തിലുള്ള വിശ്വാസം ഉറപ്പിക്കുന്നതിനുമായി അനേകം പേർക്ക് പ്രത്യക്ഷപ്പെട്ടതും. ഇനിയും സാബത്തില്ല. ഇനിയും സാബത്തില്ലാത്തത് ഇനി ക്രിസ്ത്യാനികൾക്ക് സിനഗോഗ് ഇല്ലാത്തത് കൊണ്ടാണ്. പ്രവാചകന്മാർ മുൻകൂട്ടി പറഞ്ഞിട്ടുള്ളതുപോലെ ഇനി സഭയാണുള്ളത്. ഗവർണർ ചെയ്തത് തെറ്റാണെന്ന് റോമ പറഞ്ഞു കഴിഞ്ഞതുകൊണ്ട്, റോമായെ ഭയമുള്ളത് കൊണ്ട് ഇപ്പോൾ നമ്മെ വെറുത്തിരിക്കുന്നവർ അത്ര കഠിനമായി നിരീക്ഷിക്കുന്നില്ല. ഇതെല്ലാം കൊണ്ട് നമുക്ക് സ്നേഹവിരുന്നിനായി ഒരുമിച്ച് കൂടാൻ അനുവദിക്കുന്ന അന്തരീക്ഷമാണ് ഇപ്പോൾ. ഗമാലിയേൽ ഇപ്പോൾ മകനെയും കൂട്ടി പലപ്പോഴും നിക്കോദേമോസിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറയുന്നു. ഈശോയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനാണ് അയാൾ ഉത്കണ്ഠയോടെ സത്യവും പ്രകാശവും പാപപ്പൊറുതിയും അന്വേഷിക്കുകയാണ്. പിന്നെ നിക്കോദേമോസ് പറയുന്നു, ഞാനിപ്പോൾ ഒരു ഹെബ്രായൻ അല്ലാത്തതിനാൽ നിയമാവർത്തന പുസ്തകത്തിലെ വിലക്കുകൾ എന്നെ ബാധിക്കുന്നില്ല. കൊത്തുവിഗ്രഹങ്ങളോ വാർക്കു പ്രതിമകളോ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിരിക്കുന്നത് വകവയ്ക്കാതെ ക്രൂശിതനായ ഈശോയുടെ ഒരു രൂപം എന്റെ കഴിവനുസരിച്ച് നന്നായി ഉണ്ടാക്കും. എന്റെ ലെബനോൻ ദേവദാരു വൃക്ഷം അതിനുപയോഗിക്കും. അതിനുള്ളിൽ ഒന്നാമത്തെ തിരശീല ഒളിച്ചു വയ്ക്കും, അമ്മ അത് തിരിച്ചു തരുമെങ്കിൽ. കാരണം ഉന്നത കുലജാതരായ ഇസ്രായേൽക്കാർ ഒരുത്തരും ഒരു വിഗ്രഹത്തിൽ തൊടുവാൻ ധൈര്യപ്പെടുകയില്ല. എന്നാൽ രണ്ടാമത്തെ തിരശീല അവനെ ഒരുക്കത്തിൽ ദിവസം ഒരുക്കത്തിന്റെ ദിവസം മുതൽ പുനരുദ്ധാനം വരെ മൂടിയിരുന്നത് നിന്റെ പക്കൽ വരേണ്ടതാണ്. ഞാൻ മുൻകൂട്ടി പറയുന്നു, അത് കാണുമ്പോൾ നീ വല്ലാതെ വിഷമിക്കരുത്. ദിവസങ്ങൾ കഴിഞ്ഞു വരുന്തോറും അതിന്റെ അടയാളങ്ങൾ തെളിഞ്ഞു വരുന്നു. അവനതാ അവിടെ ആ തുണിയിന്മേലുണ്ട്. സുന്ദരൻ, ആ ആധിപത്യം സ്ഥാപിക്കുന്നവൻ, മുറിവേൽ മുറിവേ മുറിവേൽപ്പിക്കപ്പെടുന്നു പെട്ടുവെങ്കിലും ശാന്തനും സമാധാനമുള്ളവനും. ഇത്രയധികം പീഡനങ്ങൾ കഴിഞ്ഞിട്ടും അത് കാണാനുള്ള ധൈര്യം നിനക്കുണ്ടോ? ഓ നിക്കോദേമൂസേ, അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഇരുകരങ്ങളും ചങ്കിന്മേൽ ചേർത്ത് പിടിച്ചുകൊണ്ട് മേരി പറയുന്നു. അവൻ നാലുപേരും കൂടെ അവർ നാലുപേരും കൂടെ മേശ വലിച്ച് ഒരു വശത്തേക്ക് ലാസറും ജോണും ഒരു വശത്തും നിക്കോദേമൂസും ജോസഫും മറുവശത്തും പിടിച്ച് വളരെ നീളമുള്ള ആ തിരശീല നിവർത്തു നിവർക്കുന്നു. പുറം ഭാഗമാണ് ആദ്യം കാണുന്നത്. പാദങ്ങൾ തുട തുടങ്ങി മുകളിലേക്ക് കാണുന്നു. പിന്നെ ശിരസിന്റെ പിൻഭാഗവും തുടർന്ന് മുകൾ ഭാഗവും. വരകളെല്ലാം വളരെ വ്യക്തം. ചമ്മട്ടിയുടെ അടയാളങ്ങളെല്ലാം വളരെ വ്യക്തമാണ്. മുൾമുടി ധാരണം, കുരിശ് പുറത്തുണ്ടാക്കിയ മുറിവുകൾ, കുന്തം കുന്തമുനയുണ്ടാക്കിയ മുറിവ് എല്ലാം വ്യക്തമായി കാണാം. മേരി മുട്ടിന്മേൽ നിന്ന് ആ ശീല ചുംബിക്കുന്നു. അതിലെ അടയാളങ്ങൾ തടവുന്നു. അവൾക്ക് വലിയ വിഷമമാണ്. എങ്കിലും അത്ഭുതകരമായ ആ പ്രതിച്ഛായ ലഭിച്ചതിനുള്ള സന്തോഷം വ്യക്തമായി കാണാം. ജോൺ അമ്മയുടെ ആഗ്രഹം അവരെ അറിയിച്ചതിനാലാണ് ഉടനെ കൊണ്ടുവന്നത്. അവൻ ഉദ്ധാനം ചെയ്തു കഴിഞ്ഞപ്പോൾ ജോസഫ് അത് കല്ലറയിൽ നിന്നെടുത്ത് ബെഥനിയിലേക്ക് കൊണ്ടുവന്നു. പിന്നെ നിക്കോദേമോസ് അയാളുടെ നാ നാട്ടിൻ പുറത്തുള്ള വസതിയിൽ അത് കൊണ്ടുവച്ചു. ഇപ്പോൾ ഇത് നീ സ്വീകരിക്കൂ. അവർ തിരശീല ബഹുമാനത്തോടെ എടുക്കുന്നു. അവർ അമ്മയെ വണങ്ങി തിരിച്ചുപോയി. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ വിവരണം ഇഷ്ടമായോ? നിങ്ങൾക്ക് പലർക്കും ഇതറിഞ്ഞുകൂടായിരിക്കും. നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടാൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ഏവർക്കും ബൈ.